ഹലോ ഡിയേഴ്സ്, കഴിഞ്ഞ വീഡിയോൻ്റെ part two ആയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ രണ്ട് കാര്യങ്ങളെപ്പറ്റി പറഞ്ഞില്ലേ, ഓറലിയൊക്കെ എങ്ങനെ ക്രിസരിയിൽ ഉത്തേജിപ്പിക്കണം എന്നുള്ളത് രണ്ട് ടെക്നിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്നിൽ നമുക്കൊരു മൂന്ന് ടെക്നിക്കിനെ പറ്റിയിട്ട് പറയാം. നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒന്നാണ് എൻ്റെ ലിംഗവലിപ്പം കൂട്ടണം, അല്ലെങ്കിൽ ചിലർ പറയുന്നതാണ് എനിക്ക് കൂടുതൽ നേരം ലൈംഗികത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, പെട്ടെന്ന് പോകുന്നുണ്ട്. ശരിക്കും ഇതിലൊന്നും അല്ല നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഒരു സ്ത്രീയെ അവളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇതൊന്നും അല്ല അത്യാവശ്യം. ഓറലിയൊക്കെ എന്താണ് കൂടുതൽ നിങ്ങൾ യോനിയിൽ ഉത്തേജിപ്പിക്കാനുള്ള സ്കില്ലാണ് ആവശ്യം. ആ സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും രണ്ടുപേർക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളത് പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലൈംഗിക ബന്ധമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ മറ്റേതൊക്കെ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് വന്നിട്ട് ഇത് കണ്ടാൽ മതി കേട്ടോ, നല്ല മനസ്സിലാവത്തുള്ളൂ. അനാട്ടമിയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണ്ടേ. വീണ്ടും ലീല ഗോൾഡ് ക്യാപ്സൂൾ സൂപ്പർ ഓഫറുമായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ അല്ലേ, കന്മദം അടങ്ങിയിട്ടുള്ള നിങ്ങളുടെ ലൈംഗിക ശേഷി കൂട്ടാൻ സഹായിക്കുന്ന, കൂടുതൽ നേരമൊക്കെ നിങ്ങളുടെ ലിംഗം ഉദ്ധരിച്ച് നിൽക്കാൻ സഹായിക്കുന്ന, നിങ്ങളുടെ ലൈംഗിക സംതൃപ്തിക്കൊക്കെ സഹായിക്കുന്ന, നിങ്ങളുടെ അടുത്തുള്ള പ്രധാന മെഡിക്കൽ ഷോപ്പിലൊക്കെ ലഭ്യമായിട്ടുള്ള ക്യാപ്സ്യൂളാണ് കേട്ടോ ഇത്. ചെറിയ ബോട്ടിലുണ്ട്, വലിയ ബോട്ടിലുണ്ട്. നിങ്ങൾക്ക് ഇത് അടുത്തുള്ള നല്ല ഒരു ഫാർമസിയിൽ പോയി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല സൈഡ് എഫക്ട്സ് ഇല്ലാത്തതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദിക്കുമാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ലിംഗമൊക്കെ ഉദ്ധരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ലൈംഗിക ഹെൽത്ത് നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. ബലക്കുറവുള്ളവർക്കൊക്കെ അത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇവർ പറയും പോലെ ഇരുപത്തിയേഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫാർമസിയിൽ നിന്നുള്ള ആ ബില്ല് സഹിതം ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും കേട്ടോ. അത്രയധികം അവർ ഉറപ്പ് തരുന്ന ഒരു ക്യാപ്സ്യൂളാണ്. അപ്പോൾ ഗൾഫിലുള്ളവർക്ക് ഈ ഗൾഫ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നാട്ടിലുള്ളവർക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ അതിന് മുകളിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതിയാവും. അപ്പോൾ വാങ്ങുമ്പോൾ ബില്ല് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒത്തിരി പേര് നല്ല റിസൾട്ട് കിട്ടിയത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സ്യൂൾ വാങ്ങിക്കോളൂ കേട്ടോ. യോനിയിലൊക്കെ ഓറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന പവർഫുൾ ടെക്നിക്സുകളെ പറ്റിയിട്ട് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അടുത്ത ടെക്നിക്ക് എന്ന് പറയുന്നത് അണ്ടർ പ്രഷർ എന്നുള്ളതാണ്. നമ്മൾ ആദ്യം പറഞ്ഞിട്ടില്ലായിരുന്നോ എന്ത് പാൻ കേക്ക് പോലെ നാവ് വെക്കുന്നത്? ആ അങ്ങനെ പാൻ കേക്ക് പോലെ നാവ് വെച്ചതിന് ശേഷം ക്രിസരിൻ്റെ താഴേന്ന് ഒരു പ്രഷർ കൊടുക്കുക. താഴേന്ന് മുകളിലേക്ക് നല്ല രീതിയിൽ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വെക്കുന്നതിനാണ് എന്ത് ഇങ്ങനെ. ഇത് ചെയ്യുമ്പോൾ അവർക്ക് നല്ല രീതിയിലൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടി സാധിക്കും. അപ്പ് വേർഡിലിങ്ങനെ അങ്ങനെ കൂടുതലായിട്ട് പുഷ് ചെയ്തിട്ട് ചെയ്യുന്നത്. ഇതാണ് അടുത്ത ടെക്നിക്ക് കേട്ടോ. അതുപോലെ ഇതേപോലെ തന്നെ നിന്നതിന് ശേഷം ഈ അപ്പ് വേർഡിലുള്ള ഉത്തേജനം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽ അവരുടെ ജി എന്ന സ്പോട്ടിൽ ആ ഭാഗത്ത് ഉത്തേജിപ്പിക്കാവുന്നതാണ്. ചെയ്യുമ്പോൾ ഹൈ കൈ നല്ല ഹൈജീൻ ആയിരിക്കണം, നഖമൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കണം, വൃത്തി ഉണ്ടായിരിക്കണം ഒക്കെ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരുവേ. എങ്ങനെയാണ് സ്ത്രീയുടെ യോനിയിൽ വിരലിട്ടതിന് ശേഷം ഇങ്ങനെ ബെൻഡ് ചെയ്യുന്ന ഭാഗം, അതിൻ്റെ മുകളിലാണ് ഈ സാങ്കല്പികമായിട്ടുള്ള ഈ ജി സ്പോട്ട് ഉണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു സ്പോട്ട് പറയുന്ന ഭാഗം അവിടെയാണ്. ആ ഭാഗത്ത് ഇങ്ങനെ പ്രഷർ കൊടുത്തുകൊണ്ട് നാവുകൊണ്ട് ഇങ്ങനെ ഉത്തേജിപ്പിക്കുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് വളരെ നല്ലൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്, നിങ്ങളിങ്ങനെ നാവ് കൊണ്ട് ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഫിംഗർ തന്നെ മാക്സിമം ഉള്ളിലോട്ട് എത്ര കയറ്റാമോ അത് കയറ്റിയതിന് ശേഷം താഴ്ഭാഗത്ത്, നേരത്തെ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ താഴ്ഭാഗത്ത് പ്രസ് ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെ അറ്റം എവിടെയാണോ വരുന്നത് ആ ഭാഗം പ്രസ് ചെയ്യുക, മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ എന്താക്കണം, നിങ്ങൾ നാവ് കൊണ്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് അതിൻ്റെ കൂടെ തന്നെ ഈ താഴെ പ്രസ് ചെയ്ത് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. എവിടെ വരെയാണ് നിങ്ങൾക്കിപ്പോൾ വിരൽ കൊണ്ട് അത്രയും ദൂരമൊന്നും പോകാൻ പറ്റത്തില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോയൊക്കെ ഉപയോഗിക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. Part two finish. അപ്പം നെക്സ്റ്റ് കുറേ പതിനാല് ടെക്നിക്സ് ഉണ്ട്, ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. Thanks for watching my video. See you next time with new topic. Bye.